എന്തമ്മേ? അത് അരെ മനസ്സിലായോ? അരെ അല്ല, ഞാൻ നരനിലെ ഇന്നസെന്റ്.
അയ്യോ, ഇപ്പോഴെങ്കിലും പറഞ്ഞേ, ഞാൻ അമരത്തിലെ മുരളി എന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ഞാൻ വിഷയത്തിൽ നിന്ന് തെന്നി മറന്നു, സ്കിറ്റിലേക്ക് വരാം.
ഓ, ഞാനും
ഈ ആഴ്ച എന്റെ മോളുടെ കല്യാണ. കല്യാണത്തിന് സ്ത്രീധനായിട്ട് ഒരു തേക്കും തടി വേണമെന്നാണ് ചെക്കൻ വീട്ടുകാർ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഒരാഴ്ച മുമ്പ് ആ വേലായുധന്റെ അടുത്ത് ഒരു തേക്കും തടി ഒപ്പിച്ചു തരാൻ പറഞ്ഞാണ്. ആ ഓണമായിട്ട് ആ ചെക്കൻ എന്നെ പറ്റിച്ച്. അന്ന് അവന്റെ അടുത്ത് പറഞ്ഞ ആ സമയം ഒരു തേക്കും തൈ വെച്ചിരുന്നെങ്കിൽ ഇന്ന് അതൊരു തേക്ക് മരമായി എന്റെ മോളുടെ കല്യാണം നടന്നെ. വേലായുധാ വേലായുധാ, കണ്ട് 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 വേലായുധം കണ്ട്, പക്ഷെ വരത്തില്ല.
ഇന്നസെന്റ് വിളിക്കണ.
ഒരു ഐഡിയ ഉണ്ട്, കുന്നുമ്മേൽ ശാന്തയുടെ വോയിസിൽ വിളിച്ചു. വേലായുധേട്ടാ വേലായുധേട്ടാ. ഓ, എന്തൊരു കിളിനാഥല്ലേ, കേട്ടിട്ട് എനിക്ക് തന്നെ എന്നോട് പ്രേമം വരുന്നു. വേലായുധേട്ടാ,
ശാന്തേ,
ഓണമായിട്ട് തേക്കുന്നടി കൊണ്ടുവരാന്ന് പറഞ്ഞ എന്നെ തേച്ചതോടാ. എവിടാ എന്നെ തേക്കുന്നടി?
തേക്കുന്നില്ല,
ഇത്ര അടുത്ത് നിനക്ക് കേൾക്കുന്നില്ലടാ.
കേക്കുന്നില്ല എന്നല്ല, തേക്ക് തേക്കുന്നില്ല.
എടാ, അപ്പൊ നീ അവിടെ പിടിച്ചിട്ടേക്കുന്ന തടി ഏതാടാ?
അയ്യോ, അത് റബ്ബർ.
ഇവിടെ വേലായുധാ, എന്റെ മോളുടെ കല്യാണത്തിന് ഒരു തേക്കുന്നടി പിടിച്ചു തരാൻ പറഞ്ഞപ്പോ നിനക്ക് വയ്യ.
ഇങ്ങനെ മോളിലേക്ക് കെട്ടിച്ചേരൂലല്ലോ.
എന്തുവാടാ
അല്ല, തേക്കുന്നടി കിട്ടുമ്പോ കൊണ്ടുവരാം.
നീ ഇത് പറയൂടാ വേലായുധാ? എടാ വേലായുധാ, നിനക്കറിയോ, നീ ചെറുപ്പത്തിൽ പനിച്ച് വിറച്ച് കിടന്നപ്പോ നിന്റെ നെറ്റിയിൽ ഞാനൊരു നനഞ്ഞ തുണിയിട്ട് തന്നിട്ടുണ്ട്.
പിന്നെ നെറ്റിൽ നനഞ്ഞ തുണിയിലത് പുതപ്പിട്ട് തരാൻ പറ്റുമോ?
എടാ വേലായുധാ, ഈ നെഞ്ചത്ത് കളിച്ചാണോ നീ വളർന്നത്?
കളിച്ചോളാ നിങ്ങൾ എന്തെന്ത് കല്ലൂർ സ്റ്റേഡിയോ?
വേലായുധാ, നീ ഇതും പറയണ, നിന്റെ അപ്പുറവും പറയും. നീ കുഞ്ഞായിരുന്നപ്പോ നിന്റെ കൈ വളരുന്നോ കാല് വളരുന്നോ നോക്കി.
അതിനെന്തിന് തുണി വെക്കി നോക്കണത്?
എടാ, കൈയും കാലും വളരുന്നോ നോക്കിയതാടാ.
ഓ, അതെന്തിന്?
കൈയും കാലും വളർന്നാ പിന്നെ പണിക്ക് വിടാലോ. എത്രയെന്ന് വെച്ചാടാ നിനക്കൊക്കെ ചെലവിനായിരുന്നു? ഏ
വേലപ്പേട്ട, അല്ല കേളപ്പേട്ട, ഒരു കാര്യം അറിയാമോ?
ഇല്ല, പറ.
എനിക്കാരുമില്ല. ഈ ഒഴുകി വരുന്ന പുഴയാണ് എന്റെ അമ്മ.
ആ ഒഴുകി വരുന്ന നീർക്കോലി നിന്റെ അച്ഛനാ?
ആരോട് പറയാൻ? എന്റെ വയറ് നന്നായിട്ട് വിശന്നിരിക്കുമ്പോ ഞാൻ ഈ പുഴ വക്കിൽ വന്നിരിക്കും.
നിന്റെ വയറ് നന്നായിട്ട് നിറഞ്ഞിരിക്കുമ്പോഴും നീ ഒരു കപ്പ് വെള്ളമായിട്ട് ഈ പുഴവാക്കിൽ വന്നിരിക്കാറുണ്ടല്ലോ അവിടെ.
കേളപ്പച്ച, കേളപ്പച്ച,
തുമ്പിക്കിന്നാരം
നായിക വന്നേ.
തുമ്പപ്പൂക്കാലം ഞാൻ കണ്ടില്ലല്ലോ.
പെയ്യുന്ന മഴയെ കാര്യമാക്കണ്ട, ഇലയുണ്ടെങ്കിൽ എവിടെയും നനയാതെ പോകാം. ശുഭദിനം.
പെയ്യുന്ന മഴയെ കാര്യമാക്കണം, ഇലയുണ്ടെങ്കിൽ എവിടെയും നനഞ്ഞോട്ട് പോകാമെന്ന് പറയൂ. ശുഭദിനം.
ഇതിന്റെ ബാക്കി എന്തേ? അച്ഛാ ഞാൻ കളയട്ടെ അച്ഛാ. ഇത്
അയ്യോ കളയണ്ട, കീറിയലയെ കാര്യമാക്കേണ്ട, ചോറും കറിയും ഇട്ട് പുതുച്ചോറെന്ന് പറഞ്ഞ് വിൽക്കാം. ശുഭദിനം.
അങ്ങനെയാണെങ്കിൽ എനിക്ക് രണ്ട് പൊതിച്ചോറ്
സ്പെഷ്യല് വേണോ?
സ്പെഷ്യൽ വേണം. കൊഞ്ചുണ്ടോ?
കൊഞ്ചുന്നില്ല.
കൊഞ്ചും.
ഒരു തടിയല്ലേടാ വരുന്നേ. എടാ വേല ഇതാ, പിടിയടാ പിടി.
ഇങ്ങനെയുണ്ടോ തന്തമാര്?
തടി പിടിക്കാൻ.
എന്ത്?
എടാ വേലായുധാ, അടിച്ചതാ ഗോളടിച്ചു.
ആ എന്ത്?
രക്തചന്ദന തടിയല്ലടാ ഒഴുകി വരുന്നത്.
അയ്യോ, അതൊന്നും ചെന്നെടുക്കല്ലേ, അത് പുഷ്പ സിനിമയിലെ പുഷ്പരാജ് ഒഴുക്കി വിട്ടായിരിക്കും.
എന്തൊരു
അതെങ്ങാനും ചെന്നെടുത്താ അവ നമ്മളെ വെട്ടി ഇങ്ങി എടുക്കും.
എന്നാ തടി പോട്ടടാ.
What what?
എടാ വേലായുധാ, ഒരു തേക്കും തടി വരുന്നുണ്ടടാ, ചാടി എടുക്കടാ.
അയ്യോ, ഞാൻ ചാടൂല. കേളപട്ടം ചാട്, കേളപട്ടം ചാട്.
വേലായുധം ചാട്. വേലു
കേളു വേ സ്റ്റോൺ പേപ്പർ സിസർ കളിച്ചു നോക്കാം.
ഓക്കെ.
ആര് തോക്കുന്നു അയാൾ ചാടും.
ആ
Okay, stone paper scissor.
അയ്യേ, മുള്ളൻകല്ലി വിറപ്പിക്കുന്ന വേലായുധൻ നിന്ന് കുട്ടികളെ പോലെ കളിക്കുന്നു. ശുഭദിനം. ആരെങ്കിലൊക്കെ ഒന്നങ്ങോട്ട് ചാട്.
എന്നാ ഞാൻ ചാടാം. എന്റെ അമ്മ അമ്മേ.
അയ്യോ, വേലായുധേട്ട അച്ഛൻ വെള്ളത്തിൽ പോയി.
പേടിക്കണ്ടേ, അവിടെ എല്ലിയിലെ പോലെ ഒട്ടിയിരിപ്പുണ്ട്.
വേലായുധാ, ഒന്ന് പിടിച്ച് കേട്ടടാ.
അയ്യോ
ഈ മുള്ളംകൊല്ലി വേലായുധൻ ഒഴുകി വരുന്ന തടി മാത്രമേ പിടിക്കാറുള്ളൂ, അല്ലാതെ ഒഴുകി വരുന്ന ആവശ്യമില്ലാത്ത വാഴകളെ പിടിക്കാറില്ല.
ഒരു പഴം. എടാ വേലായുധാ, ഇവിടുത്തെ ഒരു പഴം കിട്ടിയടാ.
പഴം കൊണ്ട് കുട്ടി
വേലായുധേട്ടൻ പറഞ്ഞു വന്നൊക്കെ എനിക്ക് മനസ്സിലായി. എന്നെ വിവാഹം കഴിക്കുന്നതിനെ കുറിച്ചല്ലേ? എന്നെ വിവാഹം കഴിക്കാനുള്ള സാമ്പത്തികമൊക്കെ വേലായുധേട്ടയിലുണ്ടോ?
തേങ്ങയുണ്ട്. എടാ അവിടെ തേങ്ങയും കൂടെ ഉണ്ടടാ.
ആ തേങ്ങ എവിടെയെങ്കിലും കളിച്ചു വല്ല തടി എടുത്തോണ്ട് വരാൻ നോക്കാറോ?
എടാ വേലായുധാ, ഒന്ന് പിടിച്ച് കേട്ടടാ. മോളെ നീയേലൊന്ന് പിടിച്ച് കേട്ടടി.
പുഴയ്ക്കെതിരെ ഒഴുകുന്നവരെയല്ല എനിക്കിഷ്ടം, പുഴയ്ക്കൊപ്പം പോകുന്നവരാ. ശുഭദിനം അച്ഛാ, ശുഭദിനം.
വേലായുധാ.
എടി പേടിക്കണ്ട, അഥവാ ഒഴുകി പോയാൽ അപ്പുറത്തെ ജംഗ്ഷനിൽ പോയി നിന്നോളും.
ജംഗ്ഷനിലോ? അച്ഛാ,
പുളു പുളു പോയോ? പിന്നെ ബാക്കിയകത്ത് വെള്ളം കയറിയ പിന്നെ ബ്ലൂന്നല്ലേ പറയൂ.
അച്ഛാ, ജംഗ്ഷനിലെ തയ്യക്കടയിലെ എന്റെ ചുരിദാർ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്. വരുമ്പോ അതുകൂടി കൊണ്ടുവരണേ അച്ഛാ.
പ്ലാങ്ങാം പ്ലാങ്ങാം
എടി വാങ്ങിക്കാന്ന്.
അച്ഛാ ടാറ്റാ,
ബ്ലായ് ബ്ലായ്.
ബ്ലായി ബ്ലായോ.
Bye bye. ആ
എടാ വേലായുധാ, ഇത് ജംഗ്ഷനിലൊന്നും നിൽക്കുമെന്ന് തോന്നിടാ. നല്ല അടിയൊഴുക്ക്, ഒന്ന് പിടിച്ച് കേട്ടടാ.
അല്ലെങ്കിൽ നിങ്ങൾക്ക് അടിയിലെ കുറവുള്ളൂ.
അയ്യോ വേലായുധേട്ടൊന്ന് പിടിച്ച് കേറ്റി അടിയൊഴുക്കുണ്ടെന്ന് എനിക്കാണെങ്കിൽ ടെൻഷനായിട്ട് പാടില്ല.
എടി ടെൻഷൻ അടിക്കണ്ട, ഒഴുകി പോകുന്ന അച്ഛന്മാരെ ഓർത്ത് വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. അറബിക്കടലിൽ ചെന്നെത്തിക്കോളും. ശുഭദിനം.